സ്വന്തമായ ഒരു കുഞ്ഞെന്ന സ്വപ്നത്തിന് പുതിയ മാനങ്ങൾ കണ്ടെത്തുകയാണ് ശാസ്ത്രലോകം. 10 മാസം ചുമന്ന് പ്രസവിച്ചു, ആ കണക്കിനി പറയാൻ പറ്റുന്നതല്ല ഈ രീതി. അതാണ് ഇതിലെ അത്ഭുത കാഴ്ച.
പ്രസവിക്കാതെ, പൊക്കിൾക്കൊടി ബന്ധമേ ഇല്ലാതെ അമ്മ എന്ന ലോകത്തിനപ്പുറത്ത് ജീവന്റെ ഉറവിടം തേടുകയാണ് ശാസ്ത്രം. നവജാത ശിശുപരിചരണത്തിൽ വലിയ ചുവടുവയ്പാകാവുന്ന ആശയമാണ് കൃത്രിമ ഗർഭപാത്രം. 2017-ൽ പെൻസിൽവേനിയയിലെ ഫിലാഡൽഫിയ ചിൽഡ്രൻസ് ഹോസ്പിറ്റലിലെ ഗവേഷകരാണ് കൃത്രിമ ഗർഭപാത്രം എന്ന ആശയത്തിന് തുടക്കമിട്ടത്. ഗർഭപാത്രത്തിൽ എന്തൊക്കെ നൽകാനാവുമോ അതെല്ലാം പുറത്ത് വിഭാവനം ചെയ്യുകയാണ് ഈ ആശയത്തിലൂടെ. എന്താണെന്നല്ലേ, ബയോബാഗ് എന്നാണ് ഈ സംവിധാനത്തിന് ശാസ്ത്രജ്ഞർ പറയുന്ന പേര്. മാസം തികയാതെ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ പരിചരണത്തിലെ സങ്കീർണതകൾ ഇല്ലാതാക്കുന്നതിനെ കുറിച്ചുള്ള ചിന്തയാണ് ഇത്തരത്തിലുള്ളൊരു ഗവേഷണത്തിന്റെ അടിസ്ഥാനം. ഗർഭപാത്രത്തിന് പുറത്ത് ബീജസങ്കലനം നടത്തുന്നത് തന്നെ വലിയ നേട്ടമായി കാണുന്നിടത്താണ് പൂർണ്ണമായും ഗർഭപാത്രം തന്നെ പുറത്ത് എന്ന ആശയം ഇപ്പോൾ വരുന്നത്. വർഷങ്ങളായി നടക്കുന്ന ഗവേഷണത്തിന്റെ ഭാഗമാണ് എക്ടോലൈഫ് എന്ന ആശയത്തിന്റെ പിന്നിൽ. ഈ ആശയം വിജയം കാണുകയാണെങ്കിൽ മാതൃശരീരത്തിന് പുറത്ത് പ്രതിവർഷം 30,000-ത്തോളം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാനാവുമെന്നാണ് കണക്കാക്കുന്നത്. ലാബിലുള്ള കൃത്രിമ ഗർഭപാത്രത്തിലാണ് ഭ്രൂണത്തെ വളർത്തിയെടുക്കുക. കൃത്രിമ ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കുന്നതിന് മുൻപ് ഭ്രൂണത്തിന് ജനിതക എഞ്ചിനീയറിംഗിന്റെ സഹായത്തോടെ രോഗസാധ്യതകൾ ഇല്ലാതെയാക്കാനും ഇത്തരത്തിൽ സാധിക്കും. ഇതിന്റെ മറ്റൊരു നേട്ടം, സ്കാനിംഗ് മെഷീനിൽ എന്ന പോലെ തന്നെ സ്വന്തം കുഞ്ഞിന്റെ വളർച്ച മൊബൈൽ ഫോണിൽ മോണിറ്റർ ചെയ്യാൻ മാതാപിതാക്കൾക്ക് കഴിയും. ബെർലിനിലെ ബയോടെക്നോളജിസ്റ്റായ ഹാഷി അൽ ഗെയ്ലിയാണ് ഈ നൂതന ആശയത്തിന്റെ ഉപജ്ഞാതാവ്. ഇതിന് പിന്നിലൊരു കഥയുണ്ട്. ആഗോളതലത്തിൽ നവജാത ശിശു മരണനിരക്ക് കുറയ്ക്കുക എന്നതാണ് ഈ നിർമ്മിത ഗർഭപാത്രം എന്നതുകൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം പ്രതിദിനം ഏതാണ്ട് 6500 കുഞ്ഞുങ്ങളാണ് മാസം തികയാതെ ജനിക്കുന്നത്. അതിൽ വലിയൊരു വിഭാഗത്തെ പുതിയ സംവിധാനത്തിലൂടെ സംരക്ഷിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതിനോടകം 300-ഓളം ആട്ടിൻകുട്ടികളിലും പന്നിക്കുട്ടികളിലും പശുക്കുട്ടികളിലുമൊക്കെയായി ശാസ്ത്രജ്ഞർ കൃത്രിമ ഗർഭപാത്രത്തിന്റെ പകർപ്പുകൾ പരീക്ഷിച്ചു കഴിയുകയും ചെയ്തു. പൊക്കിൾക്കൊടിയിലേക്ക് ഘടിപ്പിച്ച ട്യൂബുകൾ വഴി ലബോറട്ടറിയിൽ നിർമ്മിച്ച അമ്നിയോട്ടിക് ദ്രവവും ഓക്സിജനും നൽകി ഗർഭപാത്രത്തിന്റെ അതേ സംവിധാനം പുറത്തൊരുക്കുകയാണ് ഇതിലൂടെ. സാധാരണഗതിയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ ഈ സാങ്കേതിക വിദ്യ വളരെ നല്ലതാണെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. മറിച്ചുള്ള ആശയം നിലവിലെ ചുറ്റുപാടിൽ സമൂഹത്തിന് അംഗീകരിക്കാൻ പ്രയാസമായിരിക്കും. പക്ഷേ അധികം താമസിയാതെ ഇക്കാര്യത്തിൽ വ്യക്തത വരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. IUIയും IVFും എല്ലാം ഇന്ന് വ്യാപകമായ സാഹചര്യത്തിൽ ഈ സാങ്കേതിക വിദ്യയോട് മുഖം തിരിക്കാനും സമൂഹത്തിനാകില്ല എന്ന് വ്യക്തമാണ്. മാതൃത്വവും പിതൃത്വവുമെല്ലാം സങ്കല്പമായി മാറുന്ന ഈ കാലത്ത് പേറ്റുനോവും പ്രസവമൊക്കെ ഇല്ലാതാകുക എന്നൊരു കാര്യം സങ്കല്പിക്കാൻ നമുക്കൊക്കെ ബുദ്ധിമുട്ടാകാം. പക്ഷേ ഈ സാധ്യത അകലെയല്ല എന്നതാണ് ശാസ്ത്രലോകത്ത് നിന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ.